ആ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും, ആ ന്യൂയോർക്കിൽ കാലെടുത്ത് ചവിട്ടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. അതൊക്കെ പുള്ളിയുടെ ഒരു ബാലചാബല്യമായിട്ട് കണക്കാക്കിയാൽ മതി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അതിനില്ല. ആ തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന് മുമ്പും മേയർമാരുണ്ടായിരുന്നു, ആര്യ രാജേന്ദ്രന് ശേഷവും മേയർമാരുണ്ടാകും എന്ന് പറയുന്ന പോലെയുള്ളൂ. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അവിടെയില്ല. ആമസോൺ കാടുകൾക്ക് തീ പിടിച്ചു എന്ന് കേട്ടപ്പോൾ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ ധീര സഖാക്കൾ ഡൽഹിയിലെ ബ്രസീലിയൻ എംബസിയുടെ മുമ്പിൽ പോയി ഇതുപോലെ മുദ്രാവാക്യം വിളിച്ചു. അന്ന് ഞായറാഴ്ചയായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എംബസി പൂട്ടിക്കിടക്കുകയായിരുന്നു, ഗേറ്റും പൂട്ടിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് സെക്യൂരിറ്റിക്കാർക്ക് ഇവരെ പിടിച്ച് കഴുത്തെ പിടിച്ച് തള്ളി പുറത്താക്കാനുള്ള അവസരം കിട്ടിയില്ല. ഒന്നാമത് അമേരിക്കയിൽ cpim ഇല്ല. അമേരിക്കയിലെ communist പാർട്ടി വളരെ മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ഡെമോക്രാറ്റുകൾ ജയിക്കുന്നു വെച്ചാൽ ദരിദ്രരായ ആളുകളെ കൂടുതൽ. സി പി എമ്മിന് ഡിവൈഎഫ്ഐക്ക് യൂണിറ്റ് തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇവർക്ക് ഇപ്പോൾ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലാതെ വിഷമിച്ചിരിക്കുക. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ധീര സഖാക്കൾ ഒരു പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രകടനം എന്ന് പറഞ്ഞാൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ പ്രകടനത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ടായിരുന്നു. സഖാക്കൾ വിളിച്ച മുദ്രാവാക്യം ന്യൂയോർക്ക് ഞങ്ങൾ പിടിച്ചല്ലോ, വാഷിങ്ടൺ ഞങ്ങൾ പിടിക്കുമല്ലോ എന്നായിരുന്നു. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിൽ സഖാവ് zohran mamdani വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അതോടുകൂടി അമേരിക്കൻ സാമ്രാജ്യത്വത്തിനും സയണിസത്തിനും ലോക മുതലാളിത്തത്തിനും വലിയ തിരിച്ചടി കിട്ടി, തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് എന്നാണ് സഖാക്കൾ വിചാരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് സഖാവ് ഡബിൾ എ റഹീമെങ്കിലും വിചാരിച്ചിരിക്കുന്നത്. അദ്ദേഹമാണല്ലോ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ അഖില ലോക പ്രസിഡൻറ്റ്. ആ ഡിവൈഎഫ്ഐക്കാരും മോശക്കാരൊന്നുമല്ല. മുമ്പ് ഇതുപോലുള്ള ആഗോള പ്രശ്നങ്ങളൊക്കെ അവർ ഇടപെട്ടിട്ടുണ്ട്. ആമസോൺ കാടുകൾക്ക് തീ പിടിച്ചു എന്ന് കേട്ടപ്പോൾ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ ധീര സഖാക്കൾ ഈ ഡൽഹിയിലെ ബ്രസീലിയൻ എംബസിയുടെ മുമ്പിൽ പോയി ഇതുപോലെ മുദ്രാവാക്യം വിളിച്ചു. അന്ന് ഞായറാഴ്ചയായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എംബസി പൂട്ടിക്കിടക്കുകയായിരുന്നു, ഗേറ്റും പൂട്ടിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് സെക്യൂരിറ്റിക്കാർക്ക് ഇവരെ പിടിച്ച് കഴുത്തെ പിടിച്ച് തള്ളി പുറത്താക്കാനുള്ള അവസരം കിട്ടിയില്ല. ഏതായാലും ഇതുപോലുള്ള തമാശകൾ ഇവർ അവതരിപ്പിക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല, ഇത് അവസാനമായിട്ടാകാനും സാധ്യതയില്ല. ന്യൂയോർക്കിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ഡെമോക്രാറ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി zohran mamdani വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. തീർച്ചയായിട്ടും അതിൻ്റെ അകത്തൊരു കൗതുകമുണ്ട്. കാരണം ഏഷ്യൻ വംശജനായ ഒരാൾ ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. ഇതുവരെ ഉണ്ടായ മേയർമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് mamdani. അദ്ദേഹം ഈ ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യത്തെ മുസ്ലിം സമുദായ അംഗവുമാണ്. അതിനപ്പുറത്ത് യാതൊരു അത്ഭുതവും അവിടെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല. ന്യൂയോർക്ക് മേയർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തിരുവനന്തപുരം മേയർ എന്ന് പറയുന്ന പോലെ തന്നെയുള്ളൂ. ന്യൂയോർക്ക് വലിയ നഗരമായതുകൊണ്ട്, അത് ലോകത്തിൻ്റെ ഒരു ശ്രദ്ധാകേന്ദ്രമായതുകൊണ്ട് ഈ മേയർക്കും ഒരു പ്രാധാന്യം ഉണ്ടാകും. മംദാനിക്ക് മുമ്പും അവിടെ മേയർമാരുണ്ടായിരുന്നു, മംദാനിക്ക് ശേഷവും അവിടെ മേയർമാരുണ്ടാകും.
ആ തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന് മുമ്പും മേയർമാരുണ്ടായിരുന്നു, ആര്യ രാജേന്ദ്രന് ശേഷവും മേയർമാരുണ്ടാകും എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അവിടെയില്ല. ഇദ്ദേഹം പിന്നെ വലിയ വീരവാദങ്ങൾ പറയുന്ന ആളാണ്. ഞാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും, ആ ന്യൂയോർക്കിൽ കാലെടുത്ത് ചവിട്ടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. അതൊക്കെ പുള്ളിയുടെ ഒരു ബാലചാബല്യമായിട്ട് കണക്കാക്കിയാൽ മതി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അതിനില്ല. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പലരും പലതും പറയുമല്ലോ. കമ്പൂച്ചിയെ അംഗീകരിക്കും, ലോക മുതലാളിത്തത്തിനെതിരെ ആഞ്ഞടിക്കും, ഇസ്രായേലിനെ തുടച്ചു നീക്കും എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ നെടുമ്പാശ്ശേരി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിൽ നിന്ന് പിന്മാറണം എന്ന് ഞങ്ങൾ ഹൈസ്കൂൾ പാർലമെൻറ്റ് ഒരു പ്രമേയം പാസ്സാക്കി. അതുപോലെയൊക്കെയുള്ള തമാശയായിട്ട് കണക്കാക്കിയാൽ മതി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അതിന് കൊടുക്കേണ്ടതില്ല. പിന്നെ mamdani എന്തുകൊണ്ട് ജയിച്ചു എന്ന് ചോദിച്ചാൽ അത് ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഒരു കേന്ദ്രമാണ്, അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ഇപ്പോൾ വേങ്ങരയിൽ നിന്ന് ലീഗ് സ്ഥാനാർത്ഥി ജയിക്കുന്നു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാർക്ക് പ്രാമുഖ്യമുള്ള മട്ടന്നൂർ പോലുള്ള മണ്ഡലങ്ങളിൽ നിന്ന് സി പി എം സ്ഥാനാർത്ഥി ജയിക്കുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പ്രാധാന്യമേ ഈ ന്യൂയോർക്കിനുള്ളൂ. ന്യൂയോർക്കിൽ വളരെ സമ്പന്നരായ ഒരുപാട് ആളുകളുണ്ട്, വളരെ പ്രബലരായ സ്വാധീന ശക്തിയുള്ള ആളുകളുണ്ട്. പക്ഷേ അതിനേക്കാളും വളരെയധികം ദരിദ്രരായ ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്. ന്യൂയോർക്കിൽ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകളെക്കാളും എത്രയോ കൂടുതലാണ് മെട്രോയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ട് mamdani കൊടുത്ത പ്രധാനപ്പെട്ട വാഗ്ദാനം എന്ന് പറയുന്നത് ബസ് യാത്ര സൗജന്യമാക്കും, ഈ വൃദ്ധരായ ആളുകൾക്ക് സർക്കാരിൽ നിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ വർദ്ധിപ്പിക്കും, ഇങ്ങനെയുള്ള ചെറിയ നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കുന്ന പോലുള്ള ഒരു ആം ആദ്മി രാഷ്ട്രീയമാണ് പുള്ളി മുന്നോട്ട് വെച്ചത്. അതിന് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത കിട്ടി. അതുകൊണ്ട് mamdani ജയിച്ചു. mamdani ഡെമോക്രാറ്റ് പാർട്ടിക്കാരനാണ്. അദ്ദേഹം മാർക്സിസ്റ്റുകാരനുമല്ല, സി പി ഐക്കാരനുമല്ല, ആകാൻ സാധ്യവുമല്ല. ഇനി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം ആ ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിൽ ദയനീയ പരാജയമായിരിക്കും ഉണ്ടാകുക. ഒന്നാമത് അമേരിക്കയിൽ സി പി എം ഇല്ല. അമേരിക്കയിലെ communist പാർട്ടി വളരെ മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ്. ഇനി വാഷിങ്ടൺ പിടിക്കുമല്ലോ എന്ന് സഖാക്കൾ പറഞ്ഞു. സത്യത്തിൽ അതിനൊരു സാധ്യതയുണ്ട്. കാരണം പലർക്കും അറിയാത്തൊരു കാര്യം, ഈ വാഷിങ്ടൺ ഡി സി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ തലസ്ഥാന നഗരം, അത് താരതമ്യേന മറ്റ് പല രോ ലോകരാജ്യ തലസ്ഥാനങ്ങളെയും താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന ചെറിയ സ്ഥലമാണ്. കാരണം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി, പുതിയ ഭരണഘടന ഉണ്ടാക്കി, ഒരു പുതിയ തലസ്ഥാന നഗരം പണിയുമ്പോൾ ഈ രാജ്യം ഇത്രയധികം വികസിക്കുമെന്നോ ആ ലോകത്ത് ഇത്ര വലിയ പ്രബല ശക്തിയായി തീരുമെന്നോ അതിൻ്റെ സ്ഥാപക പിതാക്കൾക്ക് സങ്കല്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ തലസ്ഥാന നഗരത്തിന് വേണ്ടി ഈ വേർതിരിച്ചെടുത്ത സ്ഥലം ഇപ്പോഴത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ താരതമ്യേന കുറവാണ്. അമേരിക്കയിലെ പ്രബലരായ ആളുകൾ വളരെ കുറച്ച് പേര് മാത്രമേ വാഷിങ്ടൺ സിറ്റിയിൽ താമസിക്കുന്നുള്ളൂ.
അവർ മിക്കവരും ഇതിനോട് ചേർന്ന് വിർജീനിയ സംസ്ഥാനത്താണ് താമസിക്കുന്നത്. നമ്മുടെ പ്രബലരായ മലയാളികളടക്കം അങ്ങനെയാണ്. വാഷിങ്ടൺ സിറ്റിയിൽ തമ്പടിച്ച് താമസിക്കുന്നതിൽ തീർച്ചയായിട്ടും വൈറ്റ് ഹൗസിൽ താമസിക്കുന്ന ട്രംപും അതുപോലെ ജെ ഡി വാൻസും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചില പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്, വളരെ വളരെ സമ്പന്നരായ ചില പ്രമുഖ വ്യക്തികളുമുണ്ട്. അതൊഴിച്ചാൽ ബഹുഭൂരിപക്ഷം പേര് താമസിക്കുന്നത് ഈ ഡി സിക്ക് പുറത്താണ്. ഡി സിയിൽ തമ്പടിച്ച് താമസിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ ഈ വളരെ ദരിദ്രരായ ആളുകളാണ്, പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാരാണ്. അതുകൊണ്ടാണ് ഏത് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് ഒരു ഇലക്ടറേ ഉള്ളൂ ഇലക്ടറൽ കോളേജിലേക്ക്. അതെല്ലായ്പ്പോഴും ഡെമോക്രാറ്റ് പാർട്ടിക്കാരായിരിക്കും. അതൊരിക്കലും റിപ്പബ്ലിക്കൻ പാർട്ടി ജയിക്കില്ല. കാരണം ദരിദ്രരായ ആളുകളുടെ പാർട്ടി ഡെമോക്രാറ്റ് പാർട്ടിയാണ്. സമ്പന്നരുടെ പാർട്ടി അല്ലെങ്കിൽ വൈറ്റ് അമേരിക്കൻസിൻ്റെ പാർട്ടി എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടി. അപ്പോൾ എന്തുകൊണ്ടാണ് സ്ഥിരമായിട്ട് വാഷിങ്ടൺ ഡി സിയിൽ ഈ ഡെമോക്രാറ്റുകൾ ജയിക്കുന്നത് വെച്ചാൽ ദരിദ്രരായ ആളുകളെ കൂടുതൽ. സി പി എമ്മിന് ഡി വൈ എഫ് ഐക്ക് യൂണിറ്റ് തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇവർക്ക് ഇപ്പോൾ ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ ഒരു യൂണിറ്റ് അധികം വൈകാതെ സഖാവ് റഹീമും സഖാവ് റിയാസും എല്ലാം കൂടി മുൻകൈ എടുത്ത് വാഷിങ്ടൺ ഡി സിയിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല സാധ്യതയുണ്ട്. അവിടുത്തെ ഏതെങ്കിലും കോളേജിലൊക്കെ എസ് എഫ് ഐയുടെ യൂണിറ്റ് ആരംഭിക്കുകയാണെങ്കിൽ അതിനേക്കാൾ സാധ്യതയുണ്ട്. വാഷിങ്ടൺ പിടിക്കാനാണ് ന്യൂയോർക്ക് പിടിക്കുന്നതിനേക്കാൾ എളുപ്പം. അമേരിക്കയിലെ ഏറ്റവും എളുപ്പത്തിൽ ആ ചെങ്കൊടി പറിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അത് വാഷിങ്ടൺ ഡി സി ആണ്. ട്രംപിന് എന്ത് തോന്നിയാലും കുഴപ്പമില്ല. നല്ലൊരു സംരംഭത്തിന് എല്ലാ ഭാവങ്ങളും മുൻകൂറായിട്ട് ആശംസിക്കുന്നു. വിപ്ലവം ജയിക്കട്ടെ. സഖാവ് mamdani സിന്ദാബാദ്, സഖാവ് പിണറായി സിന്ദാബാദ്.